congress എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് നിരവധി പേർ പുറത്തു പോയിട്ടുണ്ട്. വലിയ ജനാധിപത്യ പാർട്ടിയാണ് congress എന്നൊക്കെയാണ് പറയാറുള്ളത്. അങ്ങനെയുള്ള congress ഇൽ നിന്ന് നിരവധി പേർ ആ പാർട്ടി വിട്ട് പുറത്തു പോവുകയും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ ചേരുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലെ ട്രെൻഡ് എന്നത് BJP യിൽ ചേരുക എന്നതാണ്. BJP യിൽ ചേരുന്നത് എന്തിന് എന്ന ചോദ്യം ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. അത് അധികാരത്തിന് വേണ്ടിയാണ്, അധികാരത്തോടൊപ്പം നിൽക്കുന്നതിന് വേണ്ടിയാണ്. കാരണം kerala ത്തിൽ ഇനി congress യു ഡി എഫ് അധികാരത്തിൽ വരുമോ എന്ന സംശയമുണ്ട്. രണ്ട് തവണ തുടർച്ചയായി cpim അധികാരത്തിൽ വന്നു. ഇനി മൂന്നാം തവണയും cpim തന്നെ അധികാരത്തിൽ വരും എന്ന വിചാരം അല്ലെങ്കിൽ അത്തരമൊരു ചിന്ത congress നേതാക്കൾക്ക് ഇടയിൽ തന്നെയുണ്ട്. കാരണം kerala ത്തിലെ ജനങ്ങൾ മാറി ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. kerala ത്തിലെ ന്യൂനപക്ഷങ്ങൾ മാറി ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇടതുപക്ഷം kerala ത്തിലെങ്കിലും ഉണ്ടാകണം, kerala ത്തിൽ സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്നത് ഇടതുപക്ഷമുള്ളത് കൊണ്ടാണ് എന്ന ചിന്ത പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം kerala ത്തിൽ ശക്തമായി നിൽക്കണമെന്ന ചിന്ത എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ congress നേതാക്കളും വിചാരിക്കുന്നുണ്ട് ഇനി യു ഡി എഫിന് വലിയ ഭാവിയില്ല kerala ത്തിൽ, അതല്ലെങ്കിൽ congress ഇന് വലിയ ഭാവിയില്ല kerala ത്തിൽ. അതുകൊണ്ട് തന്നെ വലിയ ഒഴുക്കാണ് BJP യിലേക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ആളാണ് പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാലിന്റെ പിറകെ ഇനിയും നേതാക്കൾ വരുന്നുണ്ട് എന്നാണ് BJP നേതാക്കൾ നൽകുന്ന സൂചന. ഇതിനകം തന്നെ നിരവധി ചർച്ചകൾ നിരവധി നേതാക്കളുമായി നടത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു പരിസമാപ്തി ഇലക്ഷന് മുമ്പും അതിനുശേഷവും ഉണ്ടാകും എന്നാണ് BJP നേതാക്കൾ, BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുന്നത്. അതുകൊണ്ട് പത്മജ വേണുഗോപാലിൽ ഇത് അവസാനിക്കാൻ സാധ്യതയില്ല, ഇനിയും തുടരാനാണ് സാധ്യത. congress ഇൽ നിന്ന് പാർട്ടി വിട്ടു പോകുമ്പോൾ തന്നെ വലിയ വിമർശനങ്ങളൊക്കെ ഉയർന്നു വരാറുണ്ട്. അത് പത്മജ വേണുഗോപാലിനെതിരെയും ഉയർന്നിട്ടുണ്ട്. എല്ലാ കാലത്തും അതുണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷെ അപ്പോഴൊന്നും ഒരു പരിധിക്കപ്പുറത്തേക്ക് തന്തയെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരാറില്ല. ഏറ്റവും ഒടുവിൽ പത്മജയ്ക്ക് മുമ്പ് congress വിട്ട പ്രമുഖ നേതാവ് ആരാണ്? എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ്. എ കെ ആന്റണി ചെറിയ നേതാവല്ല, congress ഇന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. ഇപ്പോഴും പ്രവർത്തക സമിതി അംഗമാണ്, സോണിയ കുടുംബത്തിന്റെ വിശ്വസ്തനാണ്. അങ്ങനെയുള്ള എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി congress വിട്ട് BJP യിൽ പോയപ്പോൾ ആരും എ കെ ആന്റണിയെ കുറ്റപ്പെടുത്തിയില്ല, അനിൽ ആന്റണിയുടെ തന്തയെക്കുറിച്ച് പറഞ്ഞില്ല. പക്ഷേ പത്മജ വേണുഗോപാൽ മാറിയപ്പോൾ, BJP യിൽ ചേർന്നപ്പോൾ പത്മജ വേണുഗോപാലിന്റെ തന്തയെക്കുറിച്ച് പറയുന്ന അവസ്ഥയിലേക്ക് യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ മാറിയിരിക്കുന്നു. Facebook പോസ്റ്റ് നമുക്ക് വായിക്കാം. അത് ഇങ്ങനെയാണ്: ലീഡർ കെ കരുണാകരന്റെ ചോരയാണ് congress. ലീഡറുടെ ഏറ്റവും വലിയ മൂല്യം അദ്ദേഹത്തിന്റെ മതേതരത്വമാണ്. ആ മൂല്യത്തെയാണ് പത്മജ കൊല്ലാൻ ശ്രമിച്ചത്. മുൻപൊരിക്കൽ പത്മജ പറഞ്ഞത് അവർ തന്തയ്ക്ക് പിറന്ന മകൾ എന്നാണ്. എന്നാൽ ഇന്ന് അവർ പിതാവിന്റെ ഏറ്റവും വലിയ മൂല്യമായ മതേതരത്വത്തെ തള്ളിപ്പറഞ്ഞപ്പോൾ ഇന്നു മുതൽ അവർ അറിയപ്പെടുക തന്തയെ കൊന്ന സന്തതി എന്ന പേരിലാകും. ഇതാണ് തന്തയെ കൊന്ന സന്തതി എന്ന പേരിലാകും അറിയപ്പെടുക എന്ന് നാം ആലോചിച്ച് നോക്കൂ. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി congress വിട്ട് BJP യിൽ ചേർന്നു. ഇത്തരമൊരു Facebook പോസ്റ്റ് ഇടാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ധൈര്യമുണ്ടായിരുന്നു.
അത്തരമൊരു പരാമർശം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾക്കോ കെ എസ് യു നേതാക്കൾക്കോ ധൈര്യമുണ്ടായിരുന്നു? എന്തുകൊണ്ടാണ് കെ കരുണാകരനെ അവഹേളിക്കാൻ ഇവർ രംഗത്തിറങ്ങുന്നത്? എന്തുകൊണ്ടാണ് കെ കരുണാകരനെ ആക്ഷേപിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുന്നത്? എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ തിരുത്താൻ കേരളത്തിലെ congress നേതാക്കൾ തയ്യാറാകാത്തത്? കേരളം അറിഞ്ഞ, കേരളത്തിലെ കോൺഗ്രസിനെ വളർത്തിയെടുക്കുന്നതിൽ അതിനിർണായക പങ്കുവഹിച്ച ആളുകളിൽ ഒരാളാണ് കെ കരുണാകരൻ. എ കെ ആന്റണിയെ പോലെയുള്ള ആളുകൾ congress വിട്ട് പുറത്തു വരികയും congress വിട്ട് പുറത്തേക്ക് പോവുകയും ഒക്കെ ചെയ്ത ഘട്ടത്തിലൊക്കെ കോൺഗ്രസിൽ അടിയുറച്ചു നിന്ന് കോൺഗ്രസിന്റെ താഴെ തട്ടിലുള്ള പ്രവർത്തകരെ സംഘടിപ്പിച്ച് ഏകോപിപ്പിച്ച് കോൺഗ്രസിനെ വിജയത്തിലേക്ക്, അധികാരത്തിലേക്ക് കൊണ്ടുവന്ന നേതാക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട എന്നല്ല, അദ്ദേഹം മാത്രമാണ് കോൺഗ്രസിനോടൊപ്പം ഉണ്ടായത്. കോൺഗ്രസിനെ ജീവൻ വെപ്പിച്ച് വളർത്തി കൊണ്ടുവന്ന പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ കെ കരുണാകരനാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാരുടെ, സാധാരണ congress പ്രവർത്തകരുടെ മനസ്സിൽ എന്നും കെ കരുണാകരൻ ഉണ്ടാകും. എ ഗ്രൂപ്പുണ്ട് കോൺഗ്രസിനകത്ത്. എ ഗ്രൂപ്പിനെ കുറിച്ച് പറയാറുണ്ട്, നേതാക്കളുണ്ട്, അണികളില്ല എന്ന്. എന്നാൽ I group അങ്ങനെയല്ല, അണികളാൽ സമ്പന്നമാണ് കെ കരുണാകരൻ എന്ന നേതാവ്. അതുകൊണ്ട് തന്നെയാണ് കെ കരുണാകരനെ ലീഡർ എന്ന് വിളിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ലീഡർ എന്ന് വിളിക്കുന്ന ഒരേ ഒരു നേതാവേ ഉള്ളൂ, അത് കെ കരുണാകരനാണ്. അങ്ങനെയുള്ള കെ കരുണാകരനെ, കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവന്ന കെ കരുണാകരനെ, ആ കെ കരുണാകരനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അധിക്ഷേപിക്കുന്നത്, അധിക്ഷേപകരമായ Facebook പോസ്റ്റ് ഇടുന്നത്. മകൾ BJP യിലേക്ക് പോയി, ശരിയാണ്, മകളെക്കുറിച്ച് പറഞ്ഞാൽ മതി, മകളെ വിമർശിക്കാം, മകൾക്കെതിരെ അല്ലെങ്കിൽ പൽപ്പജയ്ക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാം, പൽപ്പജയെ വിമർശിക്കാം. എന്തിനേറെ പറയുന്നു, കെ മുരളീധരൻ പോലും വളരെ രൂക്ഷമായ ഭാഷയിൽ പൽപ്പജയ്ക്കെതിരെ രംഗത്ത് വന്നില്ലേ? ആ രൂപത്തിൽ രംഗത്ത് വരാമല്ലോ. എന്തിനാണ് കെ കരുണാകരനെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? എന്തിനാണ് കെ കരുണാകരനെ കുറിച്ച് പറയുന്നത്? എന്തിനാണ് കെ കരുണാകരനെ അധിക്ഷേപിക്കുന്നത്? ഇതേപോലെ തന്നെ കെ കരുണാകരനോളം വളർന്നിട്ടില്ല എങ്കിലും എ കെ ആന്റണിയും കേരളത്തിലെ പ്രമുഖനായ congress നേതാവല്ലേ? അദ്ദേഹത്തിന്റെ മകൻ BJP യിലേക്ക് പോയില്ലേ? ആരെങ്കിലും പറഞ്ഞോ നിന്റെ തന്ത എന്ന്? ആരെങ്കിലും വിളിച്ചോ എ കെ അനിൽ ആന്റണി നിന്റെ തന്ത എന്ന്? ഏതെങ്കിലും പ്രതിപക്ഷ കക്ഷി നേതാക്കളൊക്കെ ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടാകും. പക്ഷേ കോൺഗ്രസിൽ നിന്ന് അത്തരമൊരു പരാമർശം ഉണ്ടായിരുന്നോ? ഉണ്ടായില്ല. എന്തുകൊണ്ട് ഉണ്ടായില്ല? എന്തുകൊണ്ട് പൽപ്പജയുടെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാകുന്നു? ഈ ചോദ്യം സ്വാഭാവികമായും congress അണികളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. എ കെ ആന്റണിയെ ഇങ്ങനെ വിളിക്കുമോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്തുകൊണ്ടാണ് കെ കരുണാകരനെ വിളിക്കുന്നത് എന്ന ചോദ്യം ഉയർന്നു വരുന്നു. അനിൽ ആന്റണി BJP വിട്ടുപോയപ്പോൾ ഒന്നും മിണ്ടാതിരുന്ന, എ കെ ആന്റണിയെ കുറിച്ച് ഒരക്ഷരം മിണ്ടാതിരുന്ന, മകനെ തിരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ പോലും കഴിയാതിരുന്ന നിസ്സഹായനായിരിക്കുന്ന എ കെ ആന്റണിയാണ് നമ്മൾ കണ്ടത്. ആ എ കെ ആന്റണിയെ, നിസ്സഹായനായ എ കെ ആന്റണിയെ കുറിച്ച് ഒരക്ഷരം പറയാൻ കഴിഞ്ഞില്ല കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാർക്കും കോൺഗ്രസ്സുകാർക്കും. പക്ഷേ ഇപ്പോൾ മകൾ പത്മജ വേണുഗോപാൽ BJP യിൽ ചേർന്നപ്പോൾ കുറ്റപ്പെടുത്തൽ മുഴുവൻ കരുണാകരനിലേക്ക് നീളുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഉയരണ്ടേ? അത് ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വരെ ചർച്ചയായി വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ സാധാരണ അണികൾ അത് പറയുന്നുണ്ട്. കോൺഗ്രസിന്റെ ഏറ്റവും സാധാരണക്കാരായ ഐ ഗ്രൂപ്പിന്റെ ഏറ്റവും ശക്തരായ പ്രവർത്തകർ ഇപ്പോൾ ഈ പരാമർശത്തിന് എതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്നുണ്ട് എന്ന വാർത്തകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കേൾക്കുന്നത്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട congress പ്രവർത്തകർ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് സോഷ്യൽ മീഡിയ നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകുക.